ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യമാണ് ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി വായിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടമനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം കഷ്ടത എന്ന അവകാശം എന്നാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തന്നിരിക്കുന്ന അവസരം ദൈവം ലോകത്തിന് തന്നിരിക്കുന്ന ഒരു മഹാദാനമാണല്ലോ. ക്രിസ്തുവിലൂടെ അല്ലാതെ ആരും പിതാവിലേക്ക് വരുന്നില്ല. പിതാവ് ആകർഷിക്കാതെ ആരും ക്രിസ്തുവിലേക്കും വരുന്നില്ല. യേശു ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷ സാധ്യമാകൂ എന്നതിനാൽ ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരംഗമാകാൻ ഒരവസരം ലഭിച്ചതിനാൽ നാം ദൈവത്തിന് എത്ര മഹത്വം കൊടുക്കണം, നന്ദിയും കരേറ്റണം. ഈ മഹത്തായ അനുഗ്രഹത്തിനായി നമുക്ക് ഇന്ന് ദൈവത്തിന് നന്ദി പറയാം. ഇന്നത്തെ ദിവസം നന്ദി പറയുന്ന ദിവസമാകട്ടെ. ദൈവാലോചന പ്രകാരം നമ്മളെവിടെ കിടന്നവരാണ്? നമ്മ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു എന്ന് മുമ്പോട്ട് നോക്കുമ്പോൾ ഇടയ്ക്ക് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് നിൽക്കുന്നത് കണ്ടോ? നമ്മളായിരുന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച ഈ കർത്താവായ യേശുക്രിസ്തു സ്നേഹസമ്പന്നനായ അമ്മേ കരുണാമയനായ മഹാദൈവത്തിൻ്റെ ദയ നാം ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്യട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പതിൽ പറയുന്നത് പോലെ ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിപ്പാനും കൂടി നമുക്ക് വരം നൽകിയിരിക്കുന്നു. അപ്പോൾ വരം ലഭിച്ചവർ ഇങ്ങനെ കഷ്ടം അനുഭവിക്കുമ്പോൾ ആത്മാർത്ഥമായും ഹൃദയാംഗമായും ദൈവത്തിന് നന്ദി പറയുവാൻ കഴിയണം. പക്ഷെ അത് പ്രയാസമാണ്. ചിലരൊക്കെ കഷ്ടം വരുമ്പോൾ എങ്ങനെ നന്ദി പറയും? ശരീരം മൊത്തം ക്ഷീണാവസ്ഥയിൽ ഭാരപ്പെട്ട് കിടക്കുമ്പോൾ, അസ്ഥി ഞാടി ഞരമ്പുകളെല്ലാം തകർന്നു ഇരിക്കുന്ന സമയത്ത് ഓർമ്മ പോലുമില്ല, കണ്ണിന് കാഴ്ചയില്ല, ചെവിക്ക് കേൾവിയില്ല, ഓർമ്മശക്തിയില്ല, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം കർത്താവിനെ എങ്ങനെയാണ് നമുക്ക് നന്ദി കരേറ്റാൻ പറ്റുന്നത്? പക്ഷേ അങ്ങനെ ചെയ്താലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഫിലിപ്പിയിൽ വെച്ച് ജയിൽവാസം അടക്കം അനേകം കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയ പൗലോസാണ് ഇത് എഴുതുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. റോമിൽ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും പൗലോസിൻ്റെ പ്രതികരണം എന്തായിരിക്കും? ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുക എന്നതാണ്. അങ്ങനെ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കുവാൻ യോഗ്യരായി എണ്ണിയതുകൊണ്ട് അപ്പോസ്തലന്മാർ ദൈവത്തിന് നന്ദി പറയുവാൻ അല്ലെങ്കിൽ നന്ദി പറഞ്ഞുവെന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുന്നു.
ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒന്നുകിൽ ദൈവം അയക്കുന്നതല്ലെങ്കിൽ ദൈവം അനു അനുവദിക്കുന്നത്. അതെ, പിതാവിൻ്റെ അനുവാദമില്ലാതെ നമുക്കൊന്നും സംഭവിക്കുന്നില്ലെന്നേ. അതുകൊണ്ട് ദൈവസന്നിധി സന്തോഷമുള്ളവരായും കർത്താവിൻ്റെ സന്നിധിയിൽ ഭയമില്ലാത്തവരായും നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാത്തരം അനുഗ്രഹങ്ങൾക്കും പിതാവിനോട് നന്ദി പറയണം. അവർ എന്നെ കഷ്ടമനുഭവിപ്പാൻ കൂടെ തിരഞ്ഞെടുത്തിരിക്കുന്നല്ലോ. അപ്പോൾ കഷ്ടമനുഭവിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മൾ കഷ്ടം വരുമ്പോൾ പിറുപിറുത്തുകൊണ്ട് ഈ കഷ്ടം എനിക്ക് വരണ്ടായിരുന്നു, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചത് വെറുതെ ആയിപ്പോയോ എന്നൊരു ചിന്ത വരാം. എന്നാൽ വിശ്വാസികൾ പല കാരണങ്ങൾ കൊണ്ട് കഷ്ടമനുഭവിക്കുന്നു. ഒന്ന്, നമ്മെ ശുദ്ധീകരിക്കുക എന്ന പ്രക്രിയയാണ്. നമ്മിലുള്ള സ്വയം എന്ന അഴുക്കിനെ ഉരുക്കിക്കളയുക എന്നതാണ്. ഒരു വിത്ത് മണ്ണിൽ വിതച്ചാൽ അത് ഒരു പുതുജീവൻ ഫലം തരുന്നു. അതുപോലെ നാമും നമ്മുടെ സ്വയത്തിനായി മരിച്ചു ഉയർപ്പിൻ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം ഇനി ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചവന് വേണ്ടി ജീവിക്കണം. തൊണ്ണൂറ് ദിവസത്തെ വളർച്ചയുള്ള മുന്തിരിക്കുലകളെ ചക്കിലിട്ട് അരി അരച്ചെങ്കിൽ ആ അരച്ചതായ സമയത്ത് തന്നെ അല്ലെ മാത്രമേ അതിൽ നിന്ന് എന്ത് ചെയ്യത്തുള്ളൂ, മുന്തിരി രസം വരികയുള്ളൂ. അപ്പം ചക്കിലിട്ട് അരച്ച് അരച്ച് അരച്ചെടുക്കുന്നൊരവസ്ഥ. അപ്പം മുന്തിരി പറയാണ്, എന്നെ ഇങ്ങനെ ചെയ്യല്ലേ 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 എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ല. നാമും രസം കൊടുക്കുന്നവരാകട്ടെ. മുന്തിരി രസം വരിക വരുത്തി കൊടുത്തതുപോലെ അതിൽ നിന്നും വിലയേറിയ വീഞ്ഞുണ്ടാക്കുവാൻ സാധ്യമാകുന്നത് പോലെ കളിമണ്ണിനെ ശക്തിയായി അമർത്തിയാലേ അരിച്ചാലോ മാത്രം അതിൽ നിന്നും കുശവൻ ആഗ്രഹിക്കുന്ന പാത്രം ഉണ്ടാകുന്നില്ല. കളിമണ്ണിൻ്റെ മേൽ രൂപം കെട്ടി അതേ അത് വരണമെങ്കിൽ അത് തീയിലിട്ട് ചുട്ടെടുക്കുകയും വേണം. ഖനികളിൽ നിന്നും കുഴിച്ചെടുക്കുന്ന പാറകൾ പൊടിച്ച് അതിൽ ആസിഡ് ചേർത്ത് ഏഴ് പ്രാവശ്യം ചൂടാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശുദ്ധമായ സ്വർണം ഉണ്ടാവുകയുള്ളൂ. സ്കൂളിലെ ഡെസ്ക് മൃദുവല്ലായിരിക്കാം, പാഠങ്ങൾ സന്തോഷകരമല്ലായിരിക്കാം, നിയമങ്ങൾ കഠിനമായിരിക്കാം, പരീക്ഷകൾ ബുദ്ധിമുട്ടേറിയതായിരിക്കാം. എന്നാൽ അതിൻ്റെ പരിണതഫലമോ മഹത്വകരമായിരിക്കും. നാം ഒരിക്കൽ മരണനിഴലിൻ താഴ്വരയിൽ കൂടി കടന്നു പോകും. എന്നാൽ നാം ദൈവ ഭവനത്തിൽ നിത്യം വസിക്കുമെന്നുള്ള കാര്യം ദൈവം നമുക്ക് ഉറപ്പ് തന്നു. ഈ പുസ്തകത്തിൽ പേരെഴുതിയാരും നശിച്ചു പോകത്തില്ല ദൈവസന്നിധിയിൽ. അങ്ങനെയെങ്കിൽ നമുക്ക് കർത്താവിനെ പുകഴ്ത്തി മഹത്വപ്പെടുത്താം. നാം ഒരിക്കൽ മരണനിഴലിൻ താഴ്വരയിൽ കൂടി കടന്നു പോകും. എന്നാൽ നാം ദൈവത്തെ ദൈവത്തിൻ്റെ ഭവനത്തിൽ നിത്യം വസിക്കുവാനിടയായിത്തീരും.
ആ പ്രത്യാശയുള്ള ദൈവത്തിൻ്റെ ജനം ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കഷ്ടതകൾ തരുന്നതിന് ഞാൻ നന്ദി പറയും. നീ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കഷ്ടങ്ങളിൽ നിന്ന് എനിക്ക് മാറി നിൽപ്പാൻ ഞാൻ നിന്നിൽ വിശ്വസിച്ചിരിക്കുവാൻ തക്കവണ്ണവും അതേ ദൈവകൃപയിലായിരിക്കുന്നു എന്നുള്ളതും ദൈവമായ കർത്താവ് അറിഞ്ഞ് എന്നെ സഹായിക്കണം. ഈ ദൂത് കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണം. നാമത്തെ മഹത്വപ്പെടുത്തി യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.